നമസ്കാരം. ഇന്ന് ചെറുപയറും പച്ചക്കായും കൂടി കറി വെക്കാൻ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ കറി ചോറിനും ചപ്പാത്തിക്കും കഞ്ഞിക്കും കൂടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഇനി ഒരു ബൗൾ തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, 5 ചെറിയ ഉള്ളി, 3-4 വെളുത്തുള്ളിന്റെ അല്ലി, 2 പച്ചമുളക് ഒടിച്ചിട്ടത്, ഇതെല്ലാം കൂടി ഒന്ന് മിക്സീന്റെ ജാറിലിട്ട് കൊടുക്കുക. അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഒതുക്കി കൊണ്ടുവന്ന്, അധികം അരയാൻ പാടില്ല, ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് സ്പൂണും കൊണ്ട് ഉടച്ച് കൊടുക്കുക. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് അടുപ്പത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് കുറേ വേകാൻ പാടില്ല. കുറച്ചൊന്ന് തിളച്ച് വരുമ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി പച്ച വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ചെറുപയറും കായും കൂടിയുള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഈ ചെറുപയർ കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.